നമസ്കാരം. കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശമായ ഇരിട്ടിയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് 15 യാത്രക്കാർക്ക് പരിക്കേറ്റു. വിളമന വഴി വള്ളിത്തോടിന് സർവീസ് നടത്തിവന്ന സ്വകാര്യ ബസ്സാണ് ഇന്ന് രാവിലെ 7:30-ഓടെ കരിവണ്ണൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് വയലിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചത്. ബസിന്റെ സ്റ്റിയറിംഗ് റാഡ് പൊട്ടിയതാണ് അപകടത്തിന് കാരണമായത്. ബ്രേക്ക് ചവിട്ടി ബസ് നിർത്താനുള്ള ശ്രമം പാഴായതോടെ വയലിലേക്ക് ബസ് മറിയുകയായിരുന്നു. 15 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇരിട്ടിയിൽ നിന്നും 2 യൂണിറ്റ് അഗ്നിരക്ഷാ സേനയും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഇരിട്ടി വിളമന റൂട്ടിൽ സർവീസ് നടത്തി വന്നിരുന്ന അരുൺ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ഇതാണ്ട വീട്, അവിടുന്ന് ലൈവ് കണ്ടു. ഇതാണ്ട വീട്, അവിടുന്ന് ലൈവ് കണ്ടു.